ഹായ്, ശതമാനത്തിൻ്റെ നാലാം വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇനി ബാക്കിയുള്ള ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു സംഖ്യയുടെ ഇരുപത് ശതമാനവും മുപ്പത് ശതമാനവും തമ്മിലുള്ള വ്യത്യാസം നൂറ്റി പതിനാറായാൽ സംഖ്യ ഏത്? അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഒരു സംഖ്യയുടെ ഇരുപത് ശതമാനം സംഖ്യയുടെ ഇരുപത് ശതമാനം അല്ല മുപ്പത് ശതമാനം അതേപോലെ സംഖ്യയുടെ ഇരുപത് ശതമാനം, അപ്പോൾ എന്തായിരിക്കും? പത്ത് ശതമാനമല്ലേ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഒരു സംഖ്യയുടെ ഇരുപത് ശതമാനവും മുപ്പത് ശതമാനവും തമ്മിലുള്ള വ്യത്യാസം നൂറ്റി പതിനാറ് എന്നാണ് തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പറയാം ആ സംഖ്യയുടെ പത്ത് ശതമാനം എന്ന് പറയുന്നത് നൂറ്റി പതിനാറാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു ഒരു സംഖ്യ എന്ന് പറയുന്നത് എത്രയാണ്? നൂറ് ശതമാനമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത് അല്ലേ. അപ്പോൾ ഒരു സംഖ്യയുടെ പത്ത് ശതമാനം നൂറ്റി പതിനാറ് ആണെങ്കിൽ സംഖ്യയുടെ നൂറ് ശതമാനം എത്രയാണെന്ന് കണ്ടാൽ മതി. അതായത് സംഖ്യ എത്രയെന്ന് നമുക്ക് കാണാം. അപ്പോൾ നൂറ് ശതമാനം ക്വസ്റ്റ്യൻ മാർക്ക് ഇടാം അല്ലേ. നൂറ് ശതമാനം സമം ക്വസ്റ്റ്യൻ മാർക്ക്. ഇനി നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്ക് ചെയ്യാം. എന്ത് വരും? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യണം. നൂറ്റി പതിനാറ് ഇൻറ്റു നൂറ് എത്ര വരും? ആയിരത്തി ഒരുന്നൂറ്റി അറുപത് വരും. ഡിവൈഡ് ബൈ ടെൻ വരും. അപ്പോൾ സീറോസ് കട്ട് ചെയ്താൽ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്. അപ്പോൾ സംഖ്യ ആയിരത്തി ഒരുന്നൂറ്റി അറുപതായിരുന്നു. ഓക്കെ, അപ്പോൾ മനസ്സിലാക്കേണ്ടത് ശതമാന വ്യത്യാസം കണ്ടിട്ട്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് നമുക്ക് കടക്കാം. റബ്ബറിൻ്റെ വില കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരുപത് ശതമാനം കൂടി. അപ്പോൾ ഇവിടെ ശതമാനത്തിൽ വർധനവാണ് വന്നത്. അപ്പോൾ നോക്കാം. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ തുക തന്നിട്ടുണ്ടായിരുന്നു അൻപതിനായിരം രൂപയാണ് കഴിഞ്ഞ വർഷം കിട്ടിയത്. അതിനേക്കാൾ ഇരുപത് ശതമാനം കൂടിയെന്നാണ് പറയുന്നത്.
നമുക്കറിയാം
അപ്പോൾ നമുക്ക് കഴിഞ്ഞ വർഷത്തെ നൂറ് ശതമാനമായിട്ട് എടുക്കുകയാണെങ്കിൽ ഇരുപത് ശതമാനം കൂടുമ്പോൾ ഈ വർഷത്തെ വില എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് ശതമാനമായിട്ടുണ്ട്.
ഈ അൻപതിനായിരം എന്ന് പറയുന്നത്
കഴിഞ്ഞ വർഷ വർഷത്തെ തുക റബ്ബറിൻ്റെ വില അൻപതിനായിരം എന്നത് നമ്മൾ നൂറ് ശതമാനമായിട്ട് എടുത്തു. ഓക്കെ, ഇപ്പോൾ ഈ വർഷം ഇരുപത് ശതമാനം കൂടിയെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് എന്ത് പറയാം?
വില
അത് നൂറ്റി ഇരുപത് ശതമാനമായിട്ടുണ്ട് വില. അങ്ങനെയെങ്കിൽ നൂറ് ശതമാനം നൂറ്റി ഇരുപത് ശതമാനം എന്നത് എത്ര വിലയാണ് ഉദ്ദേശിക്കുന്നത്? അതാണ് നമ്മൾ കാണേണ്ടത്. ഈ വർഷം എത്ര വിലയാണ് കിട്ടിയത്? കഴിഞ്ഞ വർഷം അൻപതിനായിരം കിട്ടി, ഈ വർഷം എത്ര കിട്ടുന്നു? അപ്പോൾ നമുക്ക് ചെയ്യാം. ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്തു. അൻപതിനായിരം ഇൻറ്റു നൂറ്റി ഇരുപത് ഡിവൈഡ് ബൈ നൂറ്. നൂറ് സീറോ സീറോ കട്ട് ചെയ്താൽ പന്ത്രണ്ട് ഇൻറ്റു അഞ്ച് എത്ര വരുന്നത്?
അഞ്ഞൂറ് ഇൻറ്റു
പന്ത്രണ്ട് ഇൻറ്റു അഞ്ച് അറുപത് അല്ലേ?
നൂറ്റി അപ്പോൾ എത്ര വരും?
പന്ത്രണ്ട് ഇൻറ്റു അഞ്ച്
പന്ത്രണ്ട് പൂജ്യം പൂജ്യം വരുന്നത്.
അറുപത്. ഓക്കെ, അപ്പോൾ പന്ത്രണ്ട് ഇൻറ്റു അഞ്ച് അറുപത് എഴുതി. ഇനി ബാക്കി എന്തൊക്കെയാണ് വരുന്നത്? ഇവിടെ രണ്ട് സീറോസ് ഉണ്ട്, അവിടെ ഒരെണ്ണമുണ്ട്.
ഇവിടെ ഒരു
അപ്പോൾ ആറായിരം അല്ലേ, അറുപതിനായിരം. ഓക്കെ,
അറുപതിനായിരം
ഇവിടെ രണ്ടും അപ്പോൾ ഇനി ഇതുപോലത്തെയുള്ള വീഡിയോകൾക്കായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോ കാണാം.